ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, നമ്മുടെ ഉദ്ഘാടന സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. കുറേയധികം ദിവസങ്ങളായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. ഏകദേശം 5000-ത്തോളം വിദ്യാർത്ഥികളിലേക്ക് ഈ പ്രോഗ്രാമിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കാനും അവരെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമാക്കാനുമൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ധാരാളം വ്യക്തികളെ ഈ സമയത്ത് ഓർക്കുന്നു. പ്രാർത്ഥനയോടുകൂടിയൊക്കെ ഇതിനോട് സഹകരിച്ചവരൊക്കെ ഓർക്കുകയാണ്. ഏതായിരുന്നാലും ഈ പ്രോഗ്രാമിന് അധ്യക്ഷത വഹിച്ച ബഹുമാനായ ഷുറൈ സലഫി, ഈ പ്രോഗ്രാമിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ ഉസ്താദ്, മുഖ്യ സംസാരം നടത്തിയ ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ ഫൈസൽ മൗലവി, അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച അബ്ദുൽ മാജിദ് ചുങ്കത്തറ, മഹബൂബ് അലി അടക്കമുള്ള ഈ വേദിയിൽ സന്നിഹിതരായ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കുമൊക്കെ ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൂടിയിരുത്തം സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.